കൊച്ചിയിൽ സംഘടിപ്പിച്ച മൃദംഗനാദം പരിപാടിയുടെ സംഘാടകരായ മൃദംഗവിഷൻ തട്ടിക്കൂട്ട് സ്ഥാപനമെന്ന് റിപ്പോർട്ട്. ഇവരുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് തൃക്കാക്കര M L A Uma Thomas സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റത്. പന്ത്രണ്ടായിരം നർത്തകർക്ക് ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് വാഗ്ദാനം ചെയ്ത മൃദംഗവിഷൻ വയനാട് മേപ്പടിയിലെ ചെറിയ കടമുറിയിലാണ് പ്രവർത്തിക്കുന്നത്. മൃദംഗവിഷൻ എന്നെഴുതിയ ബോർഡ് മാത്രം സ്ഥാപനത്തിന് പുറത്ത് ആകെയുള്ളത്. രണ്ടു പേർ വല്ലപ്പോഴും ഓഫീസിൽ വന്നു പോകാറുണ്ടെന്നും മാഗസിൻ നിർമ്മാണമാണെന്നുമാണ് ഇവർ പറഞ്ഞതെന്നും സമീപത്തെ വ്യാപാരികൾ വ്യക്തമാക്കി. റികോഷ് കുമാറാണ് മുറി വാടകയ്ക്ക് എടുത്തിരിക്കുന്നതെന്നും ഇയാൾ വല്ലപ്പോഴും വരാറുണ്ടെന്നും കെട്ടിട ഉടമ പറഞ്ഞു. രണ്ട് കസേരകളും മേശയും മാത്രമാണ് ഓഫീസിലുള്ളത്. പഴയ നിർമ്മാണ സാധനങ്ങൾ കൂട്ടിയിട്ട നിലയിലാണ്. പഞ്ചായത്ത് അധികൃതർക്കും സ്ഥാപനത്തെക്കുറിച്ച് ധാരണയില്ല. ഇത്തരം വലിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ചും നാട്ടുകാർക്കും അറിയില്ല. മൃദംഗനാദത്തിന് പിന്നിൽ നയാ പൈസ ചെലവില്ലാതെ കോടികൾ വാരാനുള്ള കൗശലമെന്നും സംശയം. നൃത്ത പരിപാടിയിൽ പങ്കെടുത്തവരിൽ നിന്ന് പണം വാങ്ങുകയും അങ്ങനെ എത്തിയവരെ ചേർത്ത് സംഘനൃത്തം നടത്തി ഗിന്നസ് ബുക്കിൽ പേര് വരുത്തുകയും ചെയ്യുക എന്നതാണ് പരിപാടിയുടെ സംഘാടകർ ചെയ്തത്. സംസ്ഥാനത്തെ മികച്ച കമ്പനികളിൽ നിന്നും സ്പോൺസർഷിപ്പ് ഇനത്തിലും നല്ല തുക തന്നെ കൈപ്പറ്റിയെന്നാണ് സൂചന. വളരെ ലളിതമായിരുന്നു സംഘാടകരുടെ പദ്ധതി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സംസ്ഥാനത്തുടനീളമുള്ള നൃത്താധ്യാപകരെ വലിയൊരു നൃത്തപരിപാടി സംഘടിപ്പിക്കുന്ന കാര്യമറിയിക്കുന്നു. പതിനായിരത്തിലേറെ പേരെ അണിനിരത്തി തമിഴ്നാട് സ്വന്തമാക്കിയ ഗിന്നസ് റെക്കോർഡ് കേരളത്തിന് കിട്ടുന്നതിനു വേണ്ടി ഭരതനാട്യം അഭ്യസിക്കുന്ന കുട്ടികളെ അയക്കണം. ഗിന്നസ് റെക്കോർഡ് നേടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്ന സർട്ടിഫിക്കറ്റ് ഇവർക്കും നൽകും എന്നായിരുന്നു ഓഫർ. നല്ല കാര്യമെന്ന് കേട്ടതോടെ മിക്കവരും സമ്മതിച്ചു. സംഘാടകർ ഒരു കാര്യം കൂടി അറിയിച്ചു. പങ്കെടുക്കുന്ന കുട്ടികൾ ചെറിയ തുക രജിസ്ട്രേഷൻ ഫീസായി നൽകണം. നൃത്താധ്യാപകർ ഇക്കാര്യം ശിഷ്യരുടെ മാതാപിതാക്കളെ അറിയിച്ചു. മക്കൾക്ക് ചെറിയ പ്രായത്തിൽ ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നതിന്റെ പേരിൽ എല്ലാവരും സമ്മതിച്ചു. പിന്നെയാണ് സംഘാടകർ രജിസ്ട്രേഷൻ ഫീസ് വെളിപ്പെടുത്തിയത്. രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയാണ് രജിസ്ട്രേഷൻ മാത്രം വേണ്ടത്. ആയിരം രൂപ മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ വരെ ഭരതനാട്യത്തിനുള്ള വസ്ത്രങ്ങൾക്ക് വേണം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട്
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മേക്കപ്പ് അടക്കമുള്ള ബാക്കി ചെലവുകൾ പങ്കെടുക്കുന്നവർ വഹിക്കണം. ഇതിനു പുറമെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള, അവിടെ നിന്ന് കൊച്ചിയിലേക്ക് വന്നു പോകാനും താമസിക്കാനുമുള്ള ചെലവുകളും സ്വന്തമായി എടുക്കണം. മാതാപിതാക്കൾക്ക് സ്റ്റേഡിയത്തിൽ കയറി മക്കളുടെ നൃത്തം കാണണമെങ്കിൽ പ്രത്യേകം ടിക്കറ്റ് എടുക്കണമെന്നും നിർദ്ദേശിച്ചു. നൂറ്റി നാൽപ്പത്തിയൊൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് എന്നിങ്ങനെ രണ്ട് ടിക്കറ്റുകളാണ് എടുക്കേണ്ടിയിരുന്നത്. സംഘാടകരായ മൃദംഗ വിഷൻ നൃത്തപരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഇത് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയെ അറിയിക്കുന്നു. ഈ കമ്പനി മന്ത്രിയും എം പിയും എം എൽ എയും സിറ്റി പോലീസ് കമ്മീഷണറും അടക്കമുള്ളവരെ ക്ഷണിക്കുന്നു. സ്റ്റേഡിയം ബുക്ക് ചെയ്യുന്നു. പരിപാടിയുടെ നടത്തിപ്പിനും സുരക്ഷാ കാര്യങ്ങൾക്കുമായി ചെലവാകുക ഏതാനും ലക്ഷങ്ങൾ മാത്രം. സംഘാടകർക്ക് പണം അങ്ങോട്ട് നൽകിയും സ്വന്തം ചെലവിലും സ്റ്റേഡിയത്തിൽ വന്ന് നർത്തകർ നൃത്തം ചെയ്തു പോകുമ്പോൾ സംഘാടകർക്ക് ലഭിക്കുന്നത് കോടിക്കണക്കിന് രൂപ. ഒപ്പം ഗിന്നസ് റെക്കോർഡും പ്രമുഖ ബാൻഡുകളിൽ നിന്ന് ലഭിക്കുന്ന സ്പോൺസർഷിപ്പ് വരുമാനം വേറെയും. രണ്ട് കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതിന് പതിനയ്യായിരം രൂപയോളം ചെലവ് വന്ന മാതാപിതാക്കളുണ്ട്. കൊച്ചിയിലെത്തിയ ഇവരെ സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നാല് മണിക്കൂറോളം ബസ്സിൽ ഇരുത്തിയെന്നും പരാതി ഉയരുന്നുണ്ട്. ഉമാ തോമസിനുണ്ടായ അപകടത്തിന് പുറമെ തന്നെ വലിയ അപകടങ്ങൾക്ക് വരെ സാധ്യതയുണ്ടായിരുന്നുവത്രേ. സുരക്ഷാ വീഴ്ചയാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് വിലയിരുത്തൽ.